എന്തിന് അണ്ടോൺ ഉസ്താദിനെ കാഫിറാക്കാൻ പറഞ്ഞതാ? പോലെ എന്നിവിടെ ഞാൻ പോലെ എന്ന് അങ്ങ് വായിച്ചങ്ങ് കേൾപ്പിച്ചു കൊടുത്തു. അതിൽ അതുക്കിയെന്ന്. പിന്നെ മൗലവി പോലെ പറഞ്ഞോ? പറഞ്ഞില്ല. പിന്നെ പോലേനെ പറ്റി ഉപർക്ക് ഇഷ്ടമല്ല. അന്ന് പറഞ്ഞത് അതല്ലേ ആരോഗ്യമുള്ള സംവാദം എന്നാണ്.
ആരാണ് പോലെ കേൾക്കുമെന്ന് എഴുതി വെച്ചത്? പോലെ അറിയുമെന്ന് എഴുതി വെച്ചത്? പോലെ കാണുമെന്ന് എഴുതി വെച്ചത്? അതല്ലേ നിങ്ങൾ കൊണ്ടുവരേണ്ടത്? അതല്ലേ ആരോഗ്യപരമായ സംവാദം? അതല്ലേ നിങ്ങൾ കാണിക്കേണ്ടത്? വെറുതെ അതും പറയാ.
അപ്പൊ ഞാൻ ആരോഗ്യം ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ഐമിസിലതാരിക്കാന്ന് വായിച്ചു കൊടുത്തു. പിന്നെ എന്ത് ചെയ്തു? ഞാൻ മുജാഹിദിന്റെ അൽമനാർ വായിച്ചു. എന്താ അതിലുള്ളത്? അർറഹീം എന്ന വിശേഷണം അള്ളാഹു അവനെ വിശേഷിപ്പിച്ചതുപോലെ അവന്റെ ദൂതനെയും വിശേഷണമായും ദൂതന്റെ വിശേഷണമായും പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങ് കേൾപ്പിച്ചു കൊടുത്തു. ഇനി അൽമനാർ വായിക്കട്ടെ. എടുക്കുമോനെ അൽമനാർ പോലെ എന്നെ എഴുതിയത്. ആ പോലെ എന്നെ എഴുതി അൽമനാർ മുജാഹിദിന്റെ പത്രമായി വായിക്കുന്നത് പോലെ എന്നെ എഴുതിയത് പോലെ എന്നെ എഴുതിയ വേണം മൂപ്പർക്ക്. അള്ളാന്റെ സിഫത്തിന് പോലെ നിങ്ങൾ എഴുതിയതാ വായിക്കുന്നത് കേട്ടോ. അർ-റഹ്മാൻ എന്ന വിശേഷണം അള്ളാഹുവിന് മാത്രമുള്ളതാണെന്ന് വായനക്കാര് പ്രത്യേകം മനസ്സിലാക്കുക. മറ്റാരെയും അതുകൊണ്ട് വിശേഷിപ്പിക്കരുത്. എന്നാൽ അർ-റഹീം എന്ന വിശേഷണം അള്ളാഹു അവനെ വിശേഷിപ്പിച്ചതുപോലെ അവന്റെ ദൂതന്റെ വിശേഷണമായും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ വിശേഷണമായ റഹീം അള്ളാനെ വിശേഷിപ്പിച്ചതുപോലെ റസൂലുള്ളാഹിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ടെന്ന്, അള്ളാന്റെ സിഫത്ത് അള്ളാന്റെ റസൂലിനെയും പോലെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളെ മുഖപത്രത്തിലാണ് വായിച്ചത് മുജാഹിദേ. ആൺകുട്ടികളാണോ രാജിവെച്ച് വന്നോ സുന്നിയിലേക്ക്? മൗലവിക്ക് മറുപടി ഉണ്ടായോ? ഇല്ല. എന്നാൽ പിന്നെ മൗലവി എന്തായത്? എന്തായത്? മൗലവിമാര് യോഗം ചേർന്നിട്ട് അൽമനാർ തിരുത്തി, അൽമനാർ തിരുത്തിച്ചു. അങ്ങനെ തിരുത്തിയ അൽമനാറാണിത്. ഇതിലിപ്പോ എന്താ പറഞ്ഞത്? രണ്ടായിരത്തി നാല് നവംബറിലക്കം അൽമനാർ ഇരുപത്തി ഒമ്പത് പേജ് ഒന്നാം കോളത്തിലെ അവസാന പാരഗ്രാഫിലുള്ള എന്നാൽ അർറഹീം എന്ന വിശേഷണം എന്ന് തുടങ്ങുന്ന വരികൾ ഇങ്ങനെ തിരുത്തി വായിക്കുക. അർറഹീം എന്ന വിശേഷണം ലഫ്ളിയായി അള്ളാഹു അവനെ വിശേഷിപ്പിച്ചതുപോലെ അവന്റെ ദൂതന്റെ വിശേഷമായും പ്രയോഗിച്ചിട്ടുണ്ട്. നാദാപുരത്ത് പ്രസംഗിച്ചിട്ട് മൗലവിമാരെ കൊണ്ട് തിരുത്തിപ്പിച്ചു. സ്ക്രീന് വെച്ചിട്ട് എന്താ കാര്യമൊന്നല്ലേ ചോദിക്കാറ്? രണ്ടായിരത്തി നാലിൽ അൽമനാർ രണ്ടായിരത്തി ആറ് ഒക്ടോബറിൽ തിരുത്തിച്ചു. ഞാൻ പ്രസംഗിച്ചപ്പല്ലേ നിങ്ങൾ തിരുത്തിയത്? തിരുത്തിപ്പിച്ചു. മൗലവിന്റെ ആവുകൊണ്ട് എന്നെ പറയിപ്പിക്ക.
ഇതിനാ ഷാർജയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്, ഇതിനാ ഷാർജയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്.
ഇനി കേൾക്കണോ? നീ നിങ്ങളോട് ഉണർത്തുന്നത് എന്താണെന്നറിയോ? സമയമില്ലാത്തതുകൊണ്ട് ചുരുക്കി പറയാം. മൂപ്പര് അത് തിരുത്തി. എന്നാ ഇപ്പൊ മൂപ്പരെന്താ പറഞ്ഞറിയോ? അള്ളാനെ പോലെ എന്നല്ല ഇപ്പം പറഞ്ഞത്. ഇതോ അള്ള കടലാണ് എന്നാ പറഞ്ഞത്. എങ്ങനെ? കടല്, കടല് തന്നെ സൃഷ്ടിയാണ്. ആ അത് കടല് പോലെയാന്നാ ഉസ്താദ് പറഞ്ഞതിന്റെ അർത്ഥോ? പോലെ എന്ന് പറയാൻ പറ്റുമോ അള്ളാനെ പറ്റി? നിങ്ങളല്ലേ അറിഞ്ഞ പോലെ എന്ന് പറഞ്ഞുകൂടാ. കടല് പോലെ ഒന്നും രണ്ടിലൊരർത്ഥമുണ്ട്. ഒന്നുമില്ല കടല് പോലെയാന്നാണോ, അല്ലെ അള്ള കടൽ തന്നെയാന്നാണോ? അള്ള കടലാണ് ഇങ്ങനെ രണ്ടല്ലാത്തൊരർത്ഥം പറ്റൂലല്ലോ. കേട്ടു ഒന്ന് വെക്ക് മോനെ. കാരുണ്യത്തിന്റെ കടലാണ് അള്ളാഹ് എന്ന് പറയുന്നത്.
കാരുണ്യത്തിന്റെ കടലായ റബ്ബ്, കാരുണ്യത്തിന്റെ കടലായ റബ്ബ്, കാരുണ്യത്തിന്റെ കടലായ റബ്ബ്, കാരുണ്യത്തിന്റെ കടലായ റബ്ബ്.
കാരുണ്യത്തിന്റെ കടലായ റബ്ബ്. അപ്പൊ കടല് ദൈവാന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണോ ഇയാള്? അല്ലെങ്കിൽ കാരുണ്യത്തിന്റെ കടലായ റബ്ബ് എന്ന് പറഞ്ഞാൽ അത്രയും കാരുണ്യം ചെയ്യുന്ന ആൾ നിങ്ങൾക്ക് പോലെ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞാണ് എന്നാണോ? പോലെ എന്ന് പറഞ്ഞുകൂടാന്നല്ലേ നിങ്ങൾ ആദ്യം പറഞ്ഞത്. ഇനി കേട്ടോ, ഇനി എന്താ അടുത്തത്? മൂപ്പര് എന്നോട് ചോദിക്കുന്നു, ഇൻസാനുൽ കാമിലില്ലേ നിങ്ങൾ? ഇയാള് കെ വി എം പന്താവൂര് അയാൾ മാനസിക രോഗിയാന്ന് പറയുന്നു. ഇൻസാനുൽ കാമിലുള്ള വായിച്ച അർത്ഥം പറ മൗലവി. അപ്പൊ നമ്മൾ പഠിപ്പിച്ചിരുന്നു കേട്ടോ. ഹല്ലത്തിലെ ഹൂസഫായത്തി എന്നുള്ളതിന് സാധ്യത ഉണ്ട് അർത്ഥം വെച്ച മൗലവിയല്ലേ? നിങ്ങളൊന്ന് വായിച്ച അർത്ഥം പറ. അങ്ങനെ.